ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മുടെ മുടിയുടെ സംരക്ഷണത്തിന് ഉപയോഗിക്കുന്ന ഔഷധ സസ്യങ്ങളെക്കുറിച്ചുള്ളതാണ്. ഞാൻ ഇനി പറയുന്ന ഔഷധ സസ്യങ്ങൾ ഉപയോഗിച്ച് കൂട്ടുകാരെല്ലാവരും ഒന്ന് എണ്ണ കാച്ചി നോക്കുക. മുടി എന്തായാലും തീർച്ചയായിട്ടും വളരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതാണ് കേശവർദ്ധിനി. ഇതൊരു ഔഷധ സസ്യമാണ്. പണ്ട് കാലത്ത് എണ്ണ കാച്ചാനായിട്ട് ഇത് ഉപയോഗിക്കുന്നു. ഇതിപ്പം നമ്മുടെ പല വീടുകളിലും ചെടിച്ചട്ടിയിൽ അലങ്കാര സസ്യമായിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇതിന് നല്ലൊരു പൂവുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത് അലങ്കാര സസ്യമായിട്ട് ഉപയോഗിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ ഇല പൊട്ടിച്ച് മണത്താൽ പച്ചമാങ്ങയുടെ മണമായിരിക്കും നമുക്ക് അനുഭവപ്പെടുന്നത്. കേശ സംരക്ഷണത്തിന് പ്രധാന പങ്ക് വഹിക്കുന്ന ഒരു ഔഷധ സസ്യമാണ് ഭൃംഗരാജ അല്ലെങ്കിൽ കയ്യൂന്നി. അപ്പോൾ ഈർപ്പമുള്ളിടത്തും വയൽഭാഗങ്ങളിലും എല്ലാം തഴച്ചു വളരുന്നൊരു ചെടിയാണിത്. മുടി കൊഴിച്ചിലും അകാല നരയും മാറ്റിത്തരാൻ വേണ്ടി നമ്മളെ കയ്യൂന്നി സഹായിക്കുന്നു. അതുപോലെ മുടിക്ക് നല്ല കറുപ്പ് നൽകുന്നതും ഇതിന് പ്രധാന പങ്ക് വഹിക്കുന്നു. പയറുവർഗ്ഗത്തിൽപ്പെട്ട ഒരു ചെടിയാണ് നീലാമരി. ഇത് രണ്ട് മീറ്റർ മാത്രമേ വളരുള്ളൂ, ഒരു കുട്ടിച്ചെടിയാണ്. ഇതിൻ്റെ ഇല പൊടിച്ച് വെച്ച് നമ്മൾ എണ്ണ കാച്ചുമ്പോൾ ഉപയോഗിക്കുന്നു. ഇതിൻ്റെ ഗുണം വലുതാണ്. മുടി തഴച്ചു വളരാൻ എണ്ണകളിൽ പ്രധാന പങ്ക് വഹിക്കുന്നതാണ് നീലാമരി. നീലഭൃംഗാദി എണ്ണയിൽ നീലയമരി ഉപയോഗിക്കുന്നു. ഇതിൻ്റെ ഇല വെയിലത്ത് വെച്ച് ഉണക്കി പൊടിച്ചാണ് നമ്മൾ സൂക്ഷിച്ചു വെക്കുന്നത്. ആവശ്യമുള്ളപ്പോൾ എണ്ണ കാച്ചാനായിട്ട് ഇത് ഉപയോഗിക്കുന്നു. ഹെയർ ഓയിലുകളിൽ പ്രധാന പങ്ക് വഹിക്കുന്ന ഒരു സസ്യമാണ് നീലയമരി. അടുത്തതായിട്ട് കറ്റാർ വാഴ. നിങ്ങൾക്കെല്ലാം അറിയാവുന്നൊരു ചെടിയാണല്ലോ കറ്റാർ വാഴ. ഔഷധ ഗുണം ഏറെയുള്ളതാണ് കറ്റാർ വാഴ. ഇതും കേശ സംരക്ഷണത്തിന് പ്രധാന പങ്ക് വഹിക്കുന്ന ഒരു സസ്യമാണ്. കറ്റാർ വാഴയിൽ vitamin A, vitamin E, vitamin C, vitamin B twelve, folic acid എന്നിവ അടങ്ങിയിരിക്കുന്നു. ഫോളിക് ആസിഡുകൾ ഉണ്ടായതുകൊണ്ട് തിളങ്ങുന്ന മുടിയും മുടി കൊഴിച്ചിൽ മാറ്റുകയും ചെയ്യുന്നു. ചെമ്പരത്തിപ്പൂവ് ഇടതൂർന്ന നല്ല അഴകുള്ള മുടിക്കായിട്ട് പണ്ട് കാലം മുതൽ ഉപയോഗിച്ച് വരുന്ന പൂവാണ് ചെമ്പരത്തി. ചെമ്പരത്തി പൂവും ഇലയും കൂടെ ചേർത്ത് ഉപയോഗിക്കുന്ന താളി മുടിക്ക് ഏറ്റവും നല്ലതാണ്. ചെമ്പരത്തിയിൽ കെരാറ്റിൻ അടങ്ങിയിട്ടുണ്ട്. ഇത് മുടി വളർച്ചയ്ക്ക് നല്ലതാണ്. ബ്രഹ്മി കേശ സംരക്ഷണത്തിൻ്റെ പ്രധാനമായൊരു ഔഷധ സസ്യം തന്നെയാണ് ബ്രഹ്മി. ബ്രഹ്മി നനവുള്ളിടത്ത് കൂടുതൽ പിടിക്കുന്നു. ഇടതൂർന്ന് പിടിക്കുന്ന ഒരു ഔഷധ സസ്യം തന്നെയാണ് ബ്രഹ്മി. ഇത് ധാരാളമായി വളരും. ബ്രഹ്മിയിൽ ആൽക്കലോയിഡ് ഉണ്ട്. ഇത് മുടി വളരാൻ സഹായിക്കുന്നു. തുളസി നമുക്കെല്ലാം ഏറെ പരിചിതമായൊരു ഔഷധ സസ്യം തന്നെയാണ് തുളസി. തുളസി ഉപയോഗിച്ച് നമ്മൾ കേശ സംരക്ഷണത്തിന് പ്രധാന പങ്ക് വഹിക്കുന്നതെന്ന് പറഞ്ഞാൽ ജലദോഷം, ഇൻഫെക്ഷൻ അങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു അസുഖങ്ങളെയെല്ലാം തടയാനായിട്ട് നമുക്ക് തുളസി സഹായിക്കുന്നു. മൈലാഞ്ചി ഇല മുടി കരുത്തോടെ വളരാൻ നമ്മെ സഹായിക്കുന്നതാണ് മൈലാഞ്ചി ഇല. ഹെന്നയായിട്ടും എണ്ണ കാച്ചുമ്പോഴും മൈലാഞ്ചി ഇല ഉപയോഗിക്കുന്നു. ഇതൊരു ഔഷധ സസ്യം തന്നെയാണ് മൈലാഞ്ചി ഇല. കറിവേപ്പില താരനും അകാല നരയും മാറ്റിത്തരാൻ നമുക്ക് ഏറെ കൂടുതൽ സഹായിക്കുന്ന ഒരു ഔഷധ സസ്യം തന്നെയാണ് കറിവേപ്പില. ഇതെല്ലാം ഉപയോഗിച്ച് എണ്ണ കാച്ചുന്നൊരു വീഡിയോ ഉടനെ തന്നെ ഉണ്ടായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.